ടീം വർക്ക് ആയിരുന്നു ആക്ച്വലി. അത് വേണു സാറിനെ തന്നെ അത് സമ്മതിക്കണം. കാരണം പുള്ളി അത്രത്തോളം പുള്ളി ആ പ്രൊജക്റ്റുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു.
ആക്ച്വലി ഈ സിനിമയിലെ നല്ല രീതിയിൽ മമ്മൂക്കയുടെ ഒരു പ്രസൻസ് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.
മമ്മൂക്ക ഇൻവൈറ്റ് ചെയ്തിരുന്നു പുള്ളിയുടെ വീട്ടിലേക്ക്. ലൈക്ക് പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വന്ന ശാന്തി മാസ്റ്ററാണ് ഒത്തിരി നമ്മൾ കണ്ടിട്ടുള്ള പഴയ മോഹൻലാൽ സിനിമകളുടെ ഒത്തിരി സിനിമകൾ മലയാളത്തിൽ എണ്ണം എനിക്കറിയില്ല. Like she's a legend.
Hi everyone, ഇന്നെൻ്റെ കൂടെയുള്ളത് Rekhachithram എന്ന സിനിമയ്ക്ക് വിഷ്വൽ ട്രീറ്റ് സമ്മാനിച്ച സിനിമാറ്റോഗ്രാഫർ അപ്പു പ്രഭാകറാണ്. Sir, welcome to Thee Studios.
Hi, thank you.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ട്രെയിലർ വന്ന സമയം തൊട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട്. As an audience I am so happy and satisfied. ഈ ഒരുപാട് നല്ല രീതിയിലുള്ള റെസ്പോൺസസ് വരുന്നുണ്ട്.
Okay,
അപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ how do feel right now?
അതെ, really thank you, thank you for saying that. ഭയങ്കര ഓവർവെൽംഡ് ആണ്. കാരണം ഞാൻ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം തുടങ്ങിയത് ബംഗാളിയിലാണ്, ഫീച്ചർ ഫിലിംസ് ബംഗാളി ചെയ്തു, പിന്നെ തെലുഗുവിൽ ചെയ്തു.
അതെ, മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ റീമേക്ക്
അതെ, മഹേഷിന്റെ പ്രതികാരത്തിൻ്റെ, അതെ, തെലുഗു റീമേക്ക്. അത് അവിടുത്തെ ഒരു ഫസ്റ്റ് OTT റിലീസായിരുന്നു. അതിന് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഒരു തിയേറ്ററിക്കൽ പടത്തിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു മാസീവായിട്ടുള്ള റെസ്പോൺസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനും ഈക്വലി എക്സൈറ്റഡ് ആണ്.
ഫസ്റ്റ്.
ലൈക്ക് ഫസ്റ്റ് ടൈമാണ് ശരിക്കും ഇത്രയും, അതായത് ഒരു തിയേറ്ററിക്കൽ ഫിലിം ഹിറ്റിൻ്റെ ഒരു എക്സ്റ്റെൻഡ് എന്താണെന്ന് ഞാൻ ശരിക്കും ഫീൽ ചെയ്യുന്ന ഇപ്പോഴാണ്.
ഓക്കെ,
അതെ, കാരണം OTT ഒക്കെ ആകുമ്പോഴും ആൾക്കാർ മെസ്സേജ് ചെയ്യും, അതൊക്കെ ചെയ്യും.
ഇപ്പോഴാണ്.
പക്ഷേ ഒരു തിയേറ്ററിൽ ആൾക്കാർ കാണുമ്പോൾ എക്സൈറ്റഡ് ആവുന്നതും ഒരു ക്ലാപ്സ് കിട്ടുന്നതും അതൊക്കെ ആ അപ്രിസിയേഷനും ആൾക്കാരത് എൻജോയ് ചെയ്യുന്ന കാണുന്നത് നമുക്ക് അത് തന്നെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്.
അതെ അതെ, അത് കുറച്ചുകൂടി ഒരു അപ്രീസിയേഷൻ കിട്ടുന്നത് തന്നെ നമ്മൾ ഹാപ്പിനെസ് ആണ്.
അപ്പം I am equally excited. അപ്പം ഞാനും ഓരോ ദിവസവും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയാണ്.
ഇപ്പം Rekhachithram എന്ന് പറയുന്നൊരു ത്രില്ലർ സ്വഭാവമുള്ളൊരു മൂവിയാണ്. ഇപ്പം ത്രില്ലർ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രെയിമിങ് ആണെങ്കിലും അതിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ ആണെങ്കിലും ലൈറ്റിംഗ് ഒക്കെ ആണെങ്കിലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഓരോ ജോണറിനും അതിനനുസരിച്ചുള്ളൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പം ത്രില്ലറിലേക്ക് വരുമ്പം നമുക്ക് ഓഡിയൻസിലേക്ക് ഒരു വിഷ്വലി ആ ഒരു ആൻറ്റിസിപ്പേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് വന്ന സമയത്ത് മറ്റ് ത്രില്ലറിൽ നിന്ന് വെച്ച് എങ്ങനെ ഇതിനെ വ്യത്യസ്തമാക്കാമെന്നാണ് തിങ്ക് ചെയ്തത്?
ഓക്കെ. അപ്പം ആദ്യം ഇത് ഒരു ത്രില്ലറായിട്ടല്ല ആക്ച്വലി നമ്മൾ കൺസീവ് ചെയ്തത്.
Okay,
ഇത് ശരിക്കും ഒരു ഹിസ്റ്റോറിക്കൽ, ഈ ഓൾട്ടർനേറ്റ് history ജോൺറിൽ പെടുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഡ്രാമയായിട്ടാണ് ആക്ച്വലി ഞങ്ങൾ ട്രീറ്റ് ചെയ്തത്.
alternate history. Okay
കാരണം ത്രില്ലേഴ്സ് വരുമ്പോൾ അത് ത്രില്ലെന്ന് പറയുമ്പോൾ തന്നെ അതിൽ ത്രിൽസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ത്രിൽസ് വെക്കുന്ന ഒരു സ്ട്രക്ചറല്ല ഈ പടത്തിന്.
okay
പടത്തിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലാസ്റ്റ് മിനിറ്റ് വരെ ഇതാരാ ചെയ്തതെന്നൊന്നും അങ്ങനത്തെ ഒന്നും വെക്കുന്നില്ല.
അറിയില്ല. അതെ.
നിങ്ങൾക്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ അറിയാം ഇതാരാ ചെയ്തതെന്ന്. അവരിലേക്ക് ഇത് ഈ ഡോട്ട്സ് എങ്ങനെ കണക്ട് ചെയ്ത് എത്തുന്നു, ആ ഒരു ജേണിയാണ് ഇതിന്റെ ക്രക്സ് ആക്ച്വലി. അപ്പോൾ അതിലാണ് ആ ഡ്രാമ. പക്ഷേ ആ ഡോട്ട്സ് കണക്ട് ആവുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലും അത് ഈ രണ്ട് കാലഘട്ടത്തിനെയും കണക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരും ഇൻസിഡൻസസും അവരുടെ റീകളക്ഷൻസും വെച്ചിട്ടാണ്.
അതെ.
അപ്പം ഈ നായകൻ കഥാപാത്രം, ആസിഫിന്റെ കഥാപാത്രം എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുന്നു, അതാണ് കഥ. ആ കഥ പറച്ചിലാണ് ഈ സിനിമ.
ഓക്കെ.
സാധാരണ ത്രില്ലറിലാകുമ്പോൾ നമുക്ക് എഡ്ജ് ഓഫ് the seat, നമുക്ക് നെക്സ്റ്റ് മൊമെന്റ് എന്താ അറിയില്ല, അല്ലെങ്കിൽ അത് ആ ഒരു ഡ്രാമയിലാണ് ഇത് പ്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു എഡിറ്റിംഗ് പാറ്റേണോ അല്ലെങ്കിൽ ഒരു ക്യാമറ വർക്കോ കുറച്ചുകൂടെ ചിലപ്പോൾ ഫാസ്റ്റർ ആയിട്ടുള്ള കട്ട്സോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഭയങ്കര നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ. ഇന്റർവെൽ ബ്ലോക്ക് ഇല്ലായിരുന്നു. ഓക്കെ.
പക്ഷേ ഇതിലങ്ങനെയല്ല, ഇത് ഒരു ഇതിന്റെ കൂടെ ഒരു ഇമോഷണൽ ജേർണി ഉണ്ട്. നമ്മളിപ്പോൾ അനശ്വരയുടെ ക്യാരക്ടറിന്റെ ഒരു ഇമോഷണൽ ജേർണി ഇതിൽ കണക്റ്റഡ് ആണ്.
അതെ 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 അതെ.
അപ്പോൾ it's actually a drama in a way.
ഞാൻ Rekhachithram എന്ന് പറയുമ്പോൾ ത്രില്ലറിനപ്പുറം, കാരണം സിനിഫൈൽസിന് കൂടുതലും കണക്റ്റ് ആയിട്ടുണ്ട്.
അതെ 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 അതെ.
കാരണം ഇമോഷണലി നമ്മളെ നല്ല രീതിയിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ആ സിനിമേനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ആക്ച്വലി ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ ഹുക്കായിട്ടുള്ളത് ഇതിൽ മൾട്ടിപ്പിൾ ലേയേഴ്സ് ഉണ്ട്. അതായത് ഒരു ലെയറിൽ നമുക്ക് അന്നത്തെ കാലത്തെ സിനിമ അല്ലെങ്കിൽ നമ്മൾ തന്നെ എങ്ങനെ സിനിമനെ കാണുന്നു എന്നുള്ള റീഡിങ്, ഒരു സിനിഫൈലിന്റെ റീഡിങ് ഉണ്ട്.
അതെ.
അതല്ലാണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഒരു ട്രാക്കുണ്ട്.
ആയിട്ടുണ്ട്.
വേറെ ഒരു പെൺകുട്ടി, ഒരു വളരെ ആസ്പയറിങ് ആയിട്ടുള്ള ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു പെൺകുട്ടി ഒത്തിരി കാര്യങ്ങൾ ഫൈറ്റ് ചെയ്ത് വരുന്നു.
അതെ.
പക്ഷെ അവരുടെ ഹോപ്പ് ഒരു പോയിന്റിൽ കട്ടായിപ്പോയി. അപ്പോൾ അവരുടെ ശരിക്കും യാഥാർത്ഥ്യം എന്താണെന്ന് സെർച്ച്, ഒരു സെർച്ച് ഉണ്ട്. ബേസിക്കലി ആ സെർച്ചാണ് ഈ സിനിമ.
ഓക്കെ.
അപ്പം മൾട്ടിപ്പിൾ രീതിയിൽ നമുക്കിതിനെ ആസ്വദിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും അവരവരുടെ ലൈഫ് എക്സ്പീരിയൻസ് അനുസരിച്ച് പല രീതിയിലും കണക്റ്റ് ആവാനുള്ള കാര്യങ്ങളുണ്ട്.
ഉറപ്പായിട്ടും അതെ.
അപ്പം എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഇപ്പം മാർക്കോ പോലത്തെ പടങ്ങൾ എൻജോയ് ചെയ്യുന്ന ഒരു ക്രൗഡ് ആയിരിക്കില്ല ചിലപ്പം ഇത് എൻജോയ് ചെയ്യാൻ പോകുന്നത്.
ഇത് എൻജോയ് ചെയ്യുന്ന.
ഇത് കുറച്ചും കൂടെ ഒരു 30+ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ വായനയൊക്കെയുള്ള ഒരു ക്രൗഡിന് കുറച്ചും കൂടെ കണക്റ്റ് ആവും.
അതെ
ഫിലിം മേക്കിംഗ് വൈസ് ഇത് സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുള്ളത്. കാരണം വേറെ ഒരു ഗിമിക്കി ആവരുതെന്ന് നമുക്കൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് പ്ലാൻ ചെയ്തത്. അത് നിങ്ങൾ കണ്ടാലും മനസ്സിലാവും.
അതെ.
അത് കണ്ടിട്ടില്ലല്ലോ?
കണ്ടു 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 കഴിഞ്ഞല്ലേ ഞാൻ.
കണ്ടോ? ഓ കണ്ടോ, ഓക്കെ, കണ്ടില്ല, ഓക്കെ, ശരിയാ, ഓക്കെ.
അപ്പം ഈ ഒരു സിനിമയുടെ ഡയറക്ടർ ജോഫിൻ ടി ചാക്കോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഫിലിമിൽ ഷൂട്ട് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ, ഉണ്ടായിരുന്നു. അതെ,
അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന ആരാണ് ഉള്ളതെന്ന് അറിഞ്ഞ് അങ്ങനെയാണ് സാറിലേക്ക് എത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആയിരിക്കാം.
അപ്പം അതെ, അപ്പം അങ്ങനെ കുറേ വേറെ കാരണങ്ങൾ കൊണ്ട് ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്നത് ഡ്രോപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അപ്പം അതെ അതെ.
സോ അപ്പം രണ്ട് രീതിയിലും ഷൂട്ട് ചെയ്തു, മീൻസ് ഫിലിമിലും അതേപോലെ ഡിജിറ്റൽ രീതിയിലും ഷൂട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തുള്ള ഒരാളാണ്. അപ്പം രണ്ടും തമ്മിലൊരു വ്യത്യാസം എന്താണ്?
ഞാൻ ആക്ച്വലി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്, Satyajit Ray Film and Television Institute, Calcutta.
അതെ.
അപ്പോൾ ഞാൻ അവിടെ ജോയിൻ ചെയ്ത് 2011 എൻഡ്, ഡിസംബർ, ഓൾമോസ്റ്റ് 2012 എന്ന് പറയാം. അപ്പോൾ ശരിക്കും ഫിലിമൊക്കെ നമ്മുടെ ഇവിടെ ആസ് എ ക്യാപ്ചറിങ് മീഡിയം എൻഡായി തുടങ്ങുന്ന ഒരു ടൈമാണ്, ഒരു ലാസ്റ്റ് ഫേസാണ്. അപ്പോൾ അപ്പോഴെ തന്നെ നമ്മൾ ഫിലിമിൽ ക്യാപ്ചർ ചെയ്താലും ഇതിനെ സ്കാൻ ചെയ്തിട്ട് ഡിജിറ്റൽ ഫോമാറ്റിലേക്ക് കൊണ്ടുവന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്ന കളർ കറക്ഷനൊക്കെ ചെയ്ത് ഫൈനൽ ഒരു ഡിജിറ്റൽ ഔട്ട് തന്നെ പോയിരുന്നൊരു കാലഘട്ടം അത്. അതായത് ഫിലിം ഔട്ട്സ് ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ.
പണ്ടായിരുന്നെങ്കിൽ ഫിലിമിലാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് ഫിലിമിൽ തന്നെ പ്രിന്റ് ചെയ്തിട്ടാണ് ഇത് പ്രൊജക്റ്റ് ചെയ്യുക തിയേറ്ററിൽ. അപ്പം അവിടെയാണ് ഈ DI എന്നുള്ള പേര് വന്നത്, ഡിജിറ്റൽ ഇന്റർമീഡിയറ്റ്.
ഡിജിറ്റൽ.
അതൊരു ഇന്റർമീഡിയറ്റ് സ്റ്റേജ് ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പം അത് മാറിയിട്ട് ഇപ്പം നമ്മൾ കളർ കറക്ഷൻ എന്നേ ഇപ്പോൾ പറയാറുള്ളൂ DIക്ക് പകരം. അപ്പം film as a capturing medium ഫിലിമിന് പല പ്രത്യേകതകളുണ്ട്. അതായത് ഫിലിമിൽ ഓരോ ഫ്രെയിമും ഡിഫറെൻ്റ് ആണ്. കാരണം ഓരോ ഫ്രെയിമിലുള്ള ഗ്രെയിൻ സ്ട്രക്ചർ ഡിഫറെൻ്റാണ്. കാരണം ഇതൊരു കെമിക്കലായിട്ടുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള മീഡിയം ആണല്ലോ.
അതെ.
അപ്പം ഓരോ ഫ്രെയിമും ശരിക്കും നിങ്ങൾ മൈന്യൂട്ട്ലി മൈക്രോസ്കോപ്പിക്കലി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രെയിൻ സ്ട്രക്ചർ ഡിഫറെൻ്റ് ആണ്. അതിൽ ചെറിയ, അതാണ് നമ്മൾ ഈ ഫിലിം ഗ്രെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ അത് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ചെറിയ ഒരു ടെക്സ്ചർ ഫീൽ ചെയ്യും. ഡിജിറ്റലാകുമ്പോൾ എല്ലാ ഫ്രെയിമും ഒരുപോലെയാണ് ക്യാപ്ചർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു ടെക്സ്ചർ ഇല്ല. അതിന് ആകെ ഉള്ളത് ഒരു നോയ്സ് ലെവൽസ് ആണ്. അപ്പോൾ നോയ്സും ഈ ഫിലിം ഗ്രെയിനും ഡിഫറെൻ്റ് ആണ് ആക്ച്വലി. അപ്പോൾ ആ ഫിലിമിൻ്റെ ടെക്സ്ചറാണ് ശരിക്കും ആ ഒരു ഫിലിമിൻ്റെ ലുക്ക് കൊടുക്കുന്നത്. പിന്നെ പല കളേഴ്സും ഫിലിം റെൻഡർ ചെയ്യുന്ന പോലെയല്ല ഡിജിറ്റൽ റെൻഡർ ചെയ്യുന്നത്. അപ്പോൾ സട്ടിലായ ഡിഫറൻസസ് ഉണ്ട്. ഇപ്പോഴത്തെ ഡിജിറ്റൽ ക്യാമറാസ് ആക്ച്വലി ഫിലിമിനേക്കാളും എക്സീഡ് ചെയ്തു. ആക്ച്വലി ഫിലിമിനേക്കാളും ഡൈനാമിക് റേഞ്ചും കളർ റെൻഡേഷനും എക്സീഡ് ചെയ്തു. പക്ഷെ എന്നാലും ഫിലിമിനൊരു അനലോഗ് ഒരു ഫീൽ ഉണ്ട്, ലുക്ക് ആൻഡ് ഫീൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ജോഫിൻ ആദ്യം എന്നോട് കഥ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനീഷ്യൽ ഡേയ്സ് ഡിസ്കഷനിൽ തന്നെ ഇങ്ങനെ ചോദിച്ചു എന്നോട്, അതായത് നമുക്ക് ഈ പഴയ കാലഘട്ടമുണ്ട്, ഇതിൽ ഫ്ലാഷ് ബാക്ക് ഏരിയ, അത് ഒരു ഡിഫറെൻറ്റ് ലുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് ഫിലിമിൽ ചെയ്താലോ എന്ന്.
ഫിലിമിൽ ഷൂട്ട് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ബേസിക് ഒരു ഗ്രൗണ്ട് വർക്ക് ചെയ്തപ്പോൾ ഇത് എക്സ്പെൻസീവ് ആവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പ്രൊഡ്യൂസർ, കാരണം നമുക്ക് ഒത്തിരി ലൊക്കേഷൻസും നമുക്ക് വേറെ ഒത്തിരി സ്ഥലങ്ങളിൽ ആർട്ടിലൊക്കെ കാശ് ഇടാനുള്ളതുകൊണ്ട് നമ്മൾ എന്നാൽ അത് ചെയ്യാം, നമുക്ക് DIയിൽ തന്നെ കളർ കറക്ഷനിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് ലുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിജിറ്റലിലേക്ക് അത് ചൂസ് ചെയ്യായിരുന്നു.
അതെ. അതെ.
കാരണം ഈ പടത്തിന് ഡിജിറ്റലായിരുന്നു ഒരു ബെറ്റർ ചോയ്സ്.
ഓക്കെ. ഇപ്പോൾ പണ്ട് വിനീത് ശ്രീനിവാസനാണെങ്കിലും അമൽ നീരദാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഫിലിമിൽ ഷൂട്ട് ചെയ്തൊരു സിനിമ ഇറക്കണം എന്നുള്ളത്. അപ്പോൾ ഇനി മലയാളത്തിൽ നമുക്ക് ഫിലിമിൽ ഷൂട്ട് ചെയ്തൊരു സിനിമ വർക്ക് ചെയ്ത് കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ, ഫിലിമിൽ വേറെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒത്തിരി ഡിസിപ്ലിൻ ഉണ്ടാവും സെറ്റിൽ.
ഓക്കെ.
കാരണം ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മീഡിയമാണ്. അപ്പോൾ ഇത് റോൾ ചെയ്യുമ്പോൾ പണ്ടൊക്കെ ഫിലിമിൽ ഞാൻ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു 10 മിനിറ്റ്.
നാഷണൽ അവാർഡ് വിൻ ചെയ്തത് കഴിഞ്ഞിട്ടുള്ളത്.
അത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഒരു 10 മിനിറ്റിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യണം സെറ്റിൽ തന്നെ. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളൊരു 2-3 വിത്തൗട്ട് റോളിങ് റിഹേഴ്സൽ ചെയ്തിട്ട് ഷോർട്ട് എടുക്കുമ്പോൾ ആരും മിണ്ടില്ല.
പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഡിജിറ്റൽ വന്നോടെ ഇതൊരു ഇനി റോൾ ചെയ്യാലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
ടേക്കുകൾ ഒരു ഓക്കെ.
അപ്പം റെക്കോർഡിംഗ് മീഡിയത്തിനൊരു വിലയില്ലാത്ത ഇതായി. അപ്പം അത് മൊത്തം സെറ്റ് ലൂസാവും. അങ്ങനെ വരുമ്പോൾ ആൾക്കാർ മൊബൈൽ നോക്കും, ഫ്രെയിമിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ മൊബൈൽ നോക്കിയിരിക്കും, ശ്രദ്ധിക്കില്ല. പക്ഷേ ഫിലിം ആയിരുന്നപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി തിരിച്ചു വന്നാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്.
അതെ അല്ലേ? അന്ന് അഭിനയം മീൻസ് കൂടുതൽ ടൈം കൺസ്യൂമിങ് ആവുന്നുണ്ട് ഇപ്പോൾ ഇത്
അതെ, കാരണം ഇത് കാരണം ഒത്തിരി ടേക്കുകൾ പോകുമ്പോൾ മൊത്തം സെറ്റിലൊരു ഡിസിപ്ലിനായ്മ ഫീൽ ചെയ്യും.
പോകുമ്പം. അതെ.
അപ്പോൾ ശരിക്കും അത് നമ്മളെ പ്രൊഡക്ടിവിറ്റീനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ലേ?
മറ്റാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് കറക്റ്റ് ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുമല്ലോ.
ഇപ്പം ഈ മൂവിയുടെ പ്രൊമോഷൻ്റെ സമയത്ത് മമ്മൂക്കയുടെ ഒരു പ്രസൻസ് ഈ സിനിമയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ആക്ച്വലി ഈ സിനിമയിൽ നല്ല രീതിയിൽ മമ്മൂക്കയുടെ ഒരു പ്രസൻസ് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. സോ ഞാൻ ഒരു പിക്ചർ കാണിക്കാം. ഈ ഒരു മൊമെൻറ്റിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഇത് ഇന്നലെ മമ്മൂക്ക ഇൻവൈറ്റ് ചെയ്തിരുന്നു പുള്ളിയുടെ വീട്ടിലേക്ക്. ലൈക്ക് പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു സിനിമയായിട്ട്. ആ തുടക്കം മുതലേ പുള്ളി ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ആക്ച്വലി. എന്താ കാരണം നമ്മൾ പറയുന്നില്ല, പക്ഷേ പുള്ളി എക്സൈറ്റഡ് ആയിരുന്നു. ആ കാരണം പുള്ളി എക്സ്ട്രീംലി ഹാപ്പി ആയിരുന്നു.
എന്താണ് റെസ്പോൺസ് ചെയ്തത്?
കാരണം പുള്ളി ഓക്കെ പറഞ്ഞിട്ടേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ആക്ച്വലി.
അതെ അല്ലേ?
അപ്പം അത് പുള്ളി ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
അതെ അല്ലേ?
പുള്ളിക്ക് പിന്നെ ഫോട്ടോഗ്രാഫിനോടും ഇങ്ങനത്തെ ടെക്നിക്കൽ കാര്യങ്ങളോടും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്.
അത് നമ്മൾ കുറേ ഫോട്ടോസ് നല്ല രീതിയിൽ എടുത്തേക്കുന്ന മഞ്ജു വാര്യറിനെ ആണെന്ന് തോന്നുന്നു എടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അതെ, അപ്പം അതെ അതെ അതെ. എനിക്ക് ഒത്തിരി പുള്ളിയായിട്ട് ഞാനിപ്പോഴാണ് കാണുന്നത് മമ്മൂക്കേനെ ആക്ച്വലി ഒരു രണ്ടാഴ്ച മുന്നേ കണ്ടിരുന്നു. പിന്നെ അതായത് വളരെ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ മമ്മൂക്കേനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം പക്ഷെ ആ ഒരു പരിചയക്കുറവൊന്നുമില്ല. സിനിമാറ്റോഗ്രാഫറാന്ന് അറിഞ്ഞ പാടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാമറാസൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അപ്പം ഭയങ്കര ഒരു പുള്ളിയുടെ ആ ഒരു ഇൻട്രസ്റ്റ് എനിക്ക് മനസ്സിലായി. അപ്പം അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഈ മൂവിയുടെ പ്രൊമോഷൻ്റെ സമയത്ത് ഇപ്പം എൻ്റെ പ്രൊഡ്യൂസർ വേണു സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു 100 കോടി ക്ലബ്ബിൽ കയറുമോ എന്നൊന്നും അറിയില്ല, എന്നാലും ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കാവ്യ ഫിലിംസിൻ്റെ ഇപ്പം 2018 പോലുള്ള സിനിമകൾക്ക് ശേഷം വന്നൊരു സിനിമയാണ് ഇത്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു സാറിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
സാറിന് ഈ പ്രൊജക്റ്റിൽ തുടക്കം മുതലേ ഭയങ്കര ഫെയ്ത്ത് ഉണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും ഒരു ഭാഗ്യം അതാ, ഒരു പ്രൊഡ്യൂസറിന് ആ പ്രൊജക്റ്റിലും അതിൽ വർക്ക് ചെയ്യുന്നവർക്കും ഉണ്ടാകുന്നൊരു ഫെയ്ത്ത് എന്ന്. കാരണം സിനിമ തന്നെ ആ ഒരു ഫെയ്ത്തിലാണ് പോകുന്നത്.
അതെ, പോകുന്നത്.
അപ്പോൾ നമുക്ക് ത്രൂ ഔട്ട് ഇതിൽ നമുക്ക് മഴ കാരണം അങ്ങനെ ഒരുപാട് കുറച്ച് ദിവസം എക്സ്റ്റൻഷൻ വന്നു, പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഷെഡ്യൂളിൽ ചേഞ്ചസ്, അതിലൊക്കെ പ്രൊഡക്ഷൻ ടീം എല്ലാവരും, അപ്പം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ഗോപകുമാർ ആണെങ്കിലും അതിൽ വർക്ക് ചെയ്ത അഖിൽ, പിന്നെ അവരുടെ whole team, production control Shibu Susheelan, ഇവരെല്ലാവരും നമ്മളെ ആസ് എ ടീം നിന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ ക്രൈസിസ് സിറ്റുവേഷനിലും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇടയിലും ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഓഫ് the day അത് സിനിമേനെ ബാധിക്കാത്ത രീതിയിൽ പോയിട്ടുണ്ട്.
അവർ കൊണ്ടുവന്നിട്ട്
അപ്പം നല്ലൊരു ടീം വർക്കായിരുന്നു ആക്ച്വലി. അത് വേണു സാറിനെ തന്നെ അത് സമ്മതിക്കണം, കാരണം പുള്ളി അത്രത്തോളം പുള്ളി ആ പ്രൊജക്റ്റുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു. അപ്പം definitely I should thank him.
അപ്പം പ്രൊഡ്യൂസറാണ് ആ ഒരു സിനിമയുടെ എല്ലാം എന്ന് പറയാം. അപ്പം സിനിമ നടക്കുകയുള്ളൂ.
പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ സിനിമ ഉണ്ടാവുള്ളൂ.
നമ്മൾ എത്ര വലിയ കഥ എഴുതിയിട്ട് എത്ര വലിയ ക്യാമറമാനായിട്ടോ കാര്യമില്ല, പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ ആക്ച്വലി.
കാര്യമില്ല, സിനിമ നടക്കുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്.
അതാണ് റിയാലിറ്റി ആക്ച്വലി.
ഈ ഒരു സിനിമ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും കാതോട് കാതോരം എന്ന സിനിമേനെ ഒരു വേറൊരു ഇമോഷണൽ കണക്ഷൻ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു സിനിമ. ഇനിയിപ്പം ആ ഒരു കാതോട് കാതോരം എന്നുള്ള സിനിമ ഈ മൂവി വാച്ച് ചെയ്തിട്ട് റീവാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളവരുണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പം നമ്മൾ ശരിക്കും ഇതൊരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ആണെങ്കിൽ കൂടി നമ്മൾ ചില മൊമെൻറ്റിൽ നമ്മൾ ഓർക്കും, ഓക്കെ, ഇത് ശരിക്കും സംഭവിച്ചതാണോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ. ശരിക്കും ഇങ്ങനത്തെ ഒരു പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ടോ?
ആ ഉണ്ടോ, നമ്മളിനിയിപ്പോൾ ആ ഒരു പാട്ടിന്റെ അതല്ലേ ഞാനും ചെക്ക് ചെയ്തു.
ഞാൻ പോയി നോക്കിയിരുന്നു ആക്ച്വലി.
ഇപ്പോൾ ദേവദൂതർ പാടി എന്നുള്ളത് നമ്മളിനി എപ്പോൾ കേട്ടാലും ആ ഒരു മനസ്സിലൊരു തോട്ട് കാണും.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു കഥ നരേറ്റ് ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു, എത്രമാത്രം എക്സൈറ്റഡ് ആയിരുന്നു ആ ഒരു എലമെൻറ്റിൽ?
ആ ഒരു എലിമെന്റ് ആക്ച്വലി ആ കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യുക, എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അതായിരുന്നു.
ഓക്കെ.
അതായത് അത് ശരിക്കും ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ആർട്ടിൻ്റെ സപ്പോർട്ട് വേണം.
ഓക്കെ.
പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എസ്പെഷ്യലി നമുക്ക് അന്നത്തെ പ്രോപ്പർട്ടിയും കോസ്റ്റ്യൂംസും ആൾക്കാരുടെ അല്ലാതെ വരുന്ന എക്സ്ട്രാസിൻ്റെ ആൾക്കാരുടെ ഇപ്പം ഡ്രസ്സിങ് സ്റ്റൈൽ, അപ്പോൾ എല്ലാത്തിലും മൈന്യൂട്ടായിട്ട് ചെക്ക് ചെയ്താലേ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ എനിക്ക് അതിലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കാതോടുകാരൻ ഞാൻ ഒന്നുകൂടെ കണ്ടു ഇത് കഴിഞ്ഞപ്പോൾ. അത് എനിക്കും കാരണം ഒന്ന് റിഫ്രഷ് ചെയ്യണമായിരുന്നു.
അതെ അല്ലേ?
കാരണം പാട്ടുകൾക്ക് നമുക്കറിയാം, പക്ഷെ അതിൻ്റെ കോർ സ്റ്റോറി എന്താണെന്ന് എനിക്ക് അത്ര ഓർമ്മയുണ്ടായിരുന്നില്ല.
അറിയാം.
അപ്പോൾ ഞാൻ ഒന്ന് ഇരുന്ന് കണ്ടു പടം.
അതെ അല്ലേ?
അതെ, അത് രസമായിരുന്നു ആക്ച്വലി.
അതെ. അപ്പം ഈ ഒരു സിനിമ ഒരു particular scene AI technology use ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി ഒരു സ്റ്റാൻഡിൻ വേണമായിരുന്നു.
ഓക്കെ.
അപ്പം നമ്മൾ ആക്ച്വലി ആൾക്കാരെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്.
ചെയ്തത്.
പക്ഷെ നമ്മൾ സാധാരണ ഇപ്പോൾ CGയിൽ ഫേസ് മാറ്റുന്ന പോലെ ആയിരുന്നില്ല. It was a combination of many things.
Okay.
അതിപ്പോൾ പറയാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം അത് മൈൻസ്റ്റീനിലത്തെ ആൻഡ്രൂ അവരുടെ ടീമാണ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി അവർ അതിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ ഇടുമായിരിക്കും. I Think അതായിരിക്കും ഒരു ബെറ്റർ എക്സ്പ്ലനേഷൻ.
okay. ഓക്കെ. അപ്പോൾ നമുക്കത് കാണാമെന്നുള്ളത്.
കാരണം അതെ
ഇപ്പോഴത്തെ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ടെക്നിക്കൽ വൈസ് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക, നോട്ടീസ് ചെയ്യുക, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നവരാണ്.
അതെ. പിന്നെ
അപ്പോൾ ആക്ച്വലി അതൊരു റെസ്പോൺസിബിൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇനി വരുന്ന മൂവി നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു ചലഞ്ചിങ് ആയിട്ട് തോന്നാറുണ്ട് അത്.
പിന്നെ അയ്യോ സത്യം ഭയങ്കര ചലഞ്ചിങ്ങാണ്.
അതെ.
കാരണം എസ്പെഷ്യലി കോവിഡ് കഴിഞ്ഞിട്ട് എല്ലാവരും OTT content എല്ലാം കണ്ട് ശീലിച്ച ഒരു ഓഡിയൻസാണ്. അപ്പോൾ അവരെ ത്രില്ലടിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ശരിക്കും എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം, എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം.
അതെ.
അല്ലെങ്കിൽ അവരെ ഇപ്പം എസ്പെഷ്യലി ഒരു വളരെ ഷോർട്ട് അറ്റൻഷൻ സ്പാനുള്ള ഒരു ജനറേഷനാണ്. അപ്പോൾ ഞാനൊക്കെ എന്നൊക്കെ ഇപ്പോൾ കാണുന്നത് ഞാനൊരു ഓൾഡർ ജനറേഷനായിട്ട് കണ്ടു തുടങ്ങി ആക്ച്വലി. കാരണം ഇപ്പം ഉള്ള, അതായത് ഇപ്പം ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൊരു ജനറേഷൻ, അവരുടെ ഒരു ഹാർഡ്ലി 30 സെക്കൻഡ്സ് അല്ലെങ്കിൽ 60 സെക്കൻഡ്സ് ആണ് അറ്റൻഷൻ സ്പാൻ.
അതെ അതെ.
അപ്പം ഒരു നെക്സ്റ്റ് 60 സെക്കൻഡ്സ് അവരെ പിടിച്ചിരുത്തണമെങ്കിൽ നമ്മൾ ആ രീതിയിൽ എന്തെങ്കിലും അവരെ എൻഗേജ് ചെയ്യണം. അല്ലെങ്കിൽ അവർ ഇമോഷണലി സിനിമയിൽ ഇന്നായാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ പെരിഫറലായിട്ടുള്ള എന്ത് സ്റ്റൈലൈസേഷൻ ചെയ്തിട്ടും കാര്യമില്ല. അത് കാരണം അതാണ് നമ്മൾ എല്ലാ ദിവസവും ഇൻസ്റ്റാഗ്രാമിലും റീലുകളിലും എല്ലാം കാണുന്നത്.
അതെ.
എല്ലാവരും ഇപ്പോൾ എഡിറ്റേഴ്സ് അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും എഡിറ്റേഴ്സാണ്, നമ്മുടെ അമ്മമാരും എല്ലാവരും.
അതെ.
കാരണം എല്ലാവരും റീൽ ഉണ്ടാക്കുന്നുണ്ട്.
അതെ. ഉറപ്പായിട്ടും.
അപ്പം ഇതിൻ്റെ ലാംഗ്വേജ് ഇപ്പം ഭയങ്കര ഡെമോക്രറ്റൈസായി, അത് സ്പ്രെഡായി.
അതെ.
പക്ഷേ അങ്ങനത്തെ ഒരു സമയം ഭയങ്കര ചലഞ്ചിങ്ങാണ് ഒരു കണ്ടന്റ്.
നമുക്കതിൽ മേളിൽ ചെയ്ത് വെക്കണമെന്നുണ്ട്.
അതെ, ഒരു എസ്പെഷ്യലി പേസിങ് വൈസ്. ഇപ്പോൾ നമുക്കൊരു മോഡറേറ്റ്ലി പേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമ വർക്കൗട്ട് ആക്കി എടുക്കണമെങ്കിൽ അത്രയ്ക്ക് നമ്മൾ മിസോൺസീനിൽ വർക്ക് ചെയ്യണം, അത്രയും ആൾക്കാരെ എൻഗേജ് ചെയ്യണം.
അതെ.
എനിക്ക് തോന്നുന്നു ഇമോഷണലി ഇന്നായി കഴിഞ്ഞാൽ ആൾ കാണും, ഉറപ്പായിട്ട് കാണും.
കാണും ഉറപ്പായിട്ടും. അതെ.
അത് Rekhachithram ആക്ച്വലി നല്ലൊരു എക്സാമ്പിളാണ് അതിൻ്റെ.
അതെ.
അതായത് ആ സ്റ്റോറിയുടെ സ്ട്രെങ്ത്താണ് അത് ആക്ച്വലി. അത് ആ എഴുതിയിരിക്കുന്നത് ഇപ്പോൾ രാമു സുനിലാണ് ഇതിൻ്റെ
right.
story writer. Script writing credits രാമുവും John മന്ത്രിക്കലുമാണ്. അപ്പം അവർ ശരിക്കും അത്രയും നന്നായി റിസർച്ച് ചെയ്ത് പണിയെടുത്തുകൊണ്ടാണ് നമുക്ക് അത് അത്രയും സീംലെസ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നത്.
അതെ. കാരണം തിയേറ്ററിൽ ഇരുന്ന സമയത്താണ് നമുക്ക് അറിയാതെ നമ്മളെ നല്ല രീതിയിൽ ഇമോഷണലി ഭയങ്കരമായിട്ടും ലോക്കി വരും.
അതെ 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 അതെ, അത് നമുക്ക് ഒരു സീൻ പോലും ഒരു ആവശ്യമില്ലാത്ത സീനാന്ന് പറയാൻ പറ്റില്ല.
എനിക്കാണെങ്കിൽ ഒരു കരച്ചിൽ വന്നിരുന്നു ആ ഒരു സമയത്ത്.
കാരണം ഓരോ സീനിനും ഒരു റിലവൻസ് ഉണ്ട് ആ നെറേറ്റീവിൽ.
പറയില്ല. അതെ.
അത് കാരണം അതെല്ലാം ഓരോ ലിങ്കുകളാണ്. അത് എവിടെയെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല.
അതെ. അതെ. ആ ഒരു ലാഗ് ഫീൽ ചെയ്യാൻ പാടില്ല.
അപ്പോൾ അതെ അതെ അതെ, അപ്പോൾ ഒരിക്കലും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവന് ബ്രേക്ക് ആവും അത്.
ആ ഒരു കണക്ടിവിറ്റി പോകാൻ പാടില്ല. അതെ.
പക്ഷെ എടുക്കാൻ തോന്നില്ല, തോന്നിക്കരുത്. അത് അവിടെയാണ് ആ ക്രാഫ്റ്റ് വരുന്നത്.
അതാണ്. ഓക്കെ.
അതെ.
ഇപ്പം സന്തോഷ് ശിവൻ സാറിൻ്റെയും രവിവർമ്മൻ സാറിൻ്റെയും ഇപ്പം നമ്മൾ സിനിമ ഏതാണെന്ന് അറിയില്ല കൂടെയും ആ ഒരു വിഷ്വൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും സന്തോഷ് ശിവൻ സാറിൻ്റെയാണ് അല്ലെങ്കിൽ രവിവർമ്മൻ സാറിൻ്റെയാണ്.
അതെ അതെ.
അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ടോ?
ഞാൻ ഇതുവരെ ആക്ച്വലി ശ്രദ്ധിച്ചിട്ടില്ല.
ഓക്കെ.
ചിലപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ടി വരും.
ശ്രദ്ധിക്കേണ്ട വേറെ.
പക്ഷേ കാരണം ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ ശ്രദ്ധിക്കപ്പെടുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണ്. കാരണം എന്തെങ്കിലും different, how are you different from others എന്നുള്ളൊരു ചോദ്യം കോൺസ്റ്റൻ്റ്ലി നമ്മൾ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
അതെ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നത് അതൊരു മോഡറേഷനിൽ ചെയ്യണം. കാരണം നമ്മൾ ഏത് സിനിമ എടുത്താലും എൻ്റെ സ്റ്റൈൽ ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി മണ്ടത്തരമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതിൽ നമ്മുടെ ഒരു സ്റ്റൈൽ ഉണ്ടാവും. ഇപ്പം നമ്മളെ ഒരു way of looking at the world നമ്മൾ വേണ്ടെന്ന് വിചാരിച്ചാൽ അതുണ്ടാവും.
ഉറപ്പായിട്ടും.
അതിപ്പം നമ്മൾ അതിനായിട്ട് എക്സ്ട്രാ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ബിലീഫ്. അത് ഡെഫിനറ്റ്ലി ഉണ്ടാവും. ഇപ്പം ഞാൻ ലൈറ്റ് ചെയ്യുന്ന ഒരു ശൈലിയുണ്ട്, അത് പലപ്പോഴും ഞാൻ ബ്രേക്ക് ചെയ്യാറ് നോക്കാറുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഒരു എസ്തെറ്റിക്സ് ഉണ്ടാവും സ്ട്രോങ് ആയിട്ടുള്ള. അത് ഇത്രയും കാലത്തെ ഒരു പഠിത്തവും ലൈഫിൽ നിന്നും ഉണ്ടായി വന്നൊരു way of looking at the world അതുണ്ടാവും, അതുണ്ടാവണം.
ഓക്കെ.
അത് ഏതൊരു ആർട്ടിസ്റ്റിനും അതുണ്ടാവണം. പക്ഷേ എൻ്റെ സ്റ്റൈല് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഫ്രെയിം വെക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് I don't agree to that.
എന്നോടൊരു Okay. ഇപ്പം ഇനി വരുന്ന നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ജനുവരി 16-ാം തീയതി നാരായണീയൻ്റെ മൂന്നാൺമക്കളുണ്ട്.
അതെ,
അതിൻ്റെ വിശേഷങ്ങൾ എന്താണ്?
അതൊരു ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഒരു ഫാമിലി ഡ്രാമയാണ്. 3 ബ്രദേഴ്സ് ഒന്നിക്കുന്ന അതാണ് ഒരു സിറ്റുവേഷൻ. ഒരു 4-5 ദിവസത്തിൽ ഒരു വീട്ടിൽ നടക്കുന്ന അതാണ് അതിൻ്റെ ഒരു ആകെ ഒരു അത്.
പ്ലോട്ട് വരും.
അപ്പം അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ശരൺ വേണുഗോപാൽ എന്ന് പറഞ്ഞ SRFTയിൽ പഠിച്ച ഒരു എന്റെ ജൂനിയർ ആയിട്ട് പഠിച്ചൊരു കക്ഷിയാണ്.
ഓക്കെ.
നല്ല പടമായിരിക്കും എന്ന് തോന്നുന്നു എനിക്ക്. അവരുടെ പെർഫോമൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി ജോജു ജോർജിന്റെ ഒക്കെ ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാണാൻ പറ്റിയതിൽ.
പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ പ്രേക്ഷകർക്ക് നല്ലൊരു വിരുന്നായിരിക്കും.
അത് അതെ, അത് ഉറപ്പായിട്ടും. പക്ഷെ അതൊരു ഈ പറഞ്ഞ പോലെ കുറച്ചൊരു എന്താ പറയുക, ഭയങ്കര ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള സിനിമ പ്രതീക്ഷിച്ച് പോകരുത്.
ഓക്കെ.
അത് കുറച്ചും കൂടെ നമുക്കൊരു കംഫർട്ടബിളായിട്ട്, അതെ, അത് അങ്ങനത്തെ ഒരു ഓഡിയൻസിന് അത് ഡെഫിനറ്റ്ലി കണക്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഫീൽ ഗുഡ് ആയിട്ട് തോന്നുന്നത്.
അതെ.
ഇപ്പം മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ റീമേക്ക്, തെലുങ്ക് റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്ലാൻ വന്ന സമയത്ത് മഹേഷിൻ്റെ പ്രതികാരം മലയാളം വേർഷൻ പിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല.
അപ്പം ഓരോ ഭാഷകളിലും സിനിമ മേക്ക് ചെയ്യുന്ന രീതികൾ ഡിഫറെൻ്റ് ആണ്.
അതെ.
സോ ഇപ്പം സാറാണെങ്കിലും നേപ്പാളി, ബംഗാളി, തെലുങ്ക് ഭാഷകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പം മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുമ്പം മലയാളം ഇൻഡസ്ട്രി എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്?
മലയാളം ഇൻഡസ്ട്രി കുറച്ചും കൂടെ ആസ്പിറേഷണലാണ്.
ഓക്കെ.
കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു പലതരം നെറേറ്റീവ്സ് ട്രൈ ഔട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇപ്പം ബംഗാളിയിലുണ്ടായിരുന്നു മുന്നേ, ഇപ്പം ഭയങ്കര ഒന്നെങ്കിൽ ഭയങ്കര ഏർബൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഒരു മാസ് മസാല പടങ്ങൾ, അങ്ങനത്തെ ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്കോപ്പിലേക്ക് പോയി ബംഗാളി സിനിമ. ഇപ്പം ഇൻഡിപെൻഡൻറ്റ് ഫിലിംസൊക്കെ വളരെ കുറവാണ്, ഉണ്ടാവുന്നുണ്ട് കുറച്ച്. പക്ഷെ കേരളത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് ഒരു പാരലൽ സിനിമ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് പലതരത്തിലുള്ള ഓഡിയൻസ് ഉണ്ട്. ഇപ്പം നല്ല കഥകൾ അല്ലെങ്കിൽ നല്ല സിനിമകളെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓഡിയൻസ് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മടിയില്ല. അത് നമുക്കൊരു വെറൈറ്റി ഓഫ് ഫിലിംസ് കൂടുതലാണ്. പിന്നെ കുറച്ചും കൂടെ സ്ട്രക്ചർ വൈസ് അല്ല ഇൻഡസ്ട്രി വൈസ് എനിക്ക് തോന്നുന്നില്ല വലിയ വ്യത്യാസം ഉണ്ടെന്ന്. രണ്ടും ഓൾമോസ്റ്റ് സെയിം ആയിട്ട് തന്നെ തോന്നുന്നത്. തെലുഗു കുറച്ചും കൂടെ എക്സ്ട്രാവഗൻ്റ് ആണ്, പ്രൊഡക്ഷൻസും വർക്ക് ടൈമിങ്സ് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആണ്. കാരണം അവരുടെ way of looking at cinema complete അവർക്ക് ജസ്റ്റ് എൻ്റർടൈനേഴ്സ് ആയിരിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ മഹേഷിൻ്റെ പ്രതികാരം പോലത്തെ സിനിമയൊക്കെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അവിടുത്തെ ഒരു ഇൻഡി ഫിലിം പോലെ കാണുന്നത്, അതായത് അവിടുത്തെ ഒരു കമേഴ്ഷ്യൽ സിനിമയായിട്ട് അവർക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അത് OTT release ആയതുകൊണ്ടും ഒത്തിരി പൈററ്റഡ് ആയതുകൊണ്ടും അത് ഒരുപാട് സ്ഥലത്ത് എത്തി.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ സിനിമകളാവാന്നുള്ളൊരു തോട്ട് ആക്ച്വലി അതിൽ നിന്ന് ഒത്തിരി ഫിലിം മേക്കേഴ്സ് ഇൻസ്പയർഡ് ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
അതെ അതെ അല്ലേ?
അതെ,
ഓക്കെ. ഇനി വരുന്ന നെക്സ്റ്റ് പ്രോജക്ട്സ് ഇനി വേറെ ഓണായിട്ടുണ്ടോ?
ടോക്സ് നടക്കുന്നുണ്ട്. ഞാൻ 2 പ്രൊജക്റ്റിൽ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഒന്നും തീരുമാനിച്ചിട്ടില്ല ആക്ച്വലി.
അതെ അല്ലേ? അപ്പോൾ ഇനി വരുന്ന പ്രൊജക്ട്സ് എല്ലാം നല്ല രീതിയിൽ സക്സസ് ആവട്ടെ. എല്ലാവരും Rekhachithram തിയേറ്ററിൽ തന്നെ പോയി കാണുക.
അതെ
ഇനിയും നമുക്ക് ഒരുപാട് നല്ല നല്ല ഫ്രെയിംസ് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ.
അതെ, thank you, thank you.
Thank you so much.
എനിക്ക് ജസ്റ്റ് ഒരു not of താങ്ക്സും കൂടെ പറയാനുണ്ട്.
Okay.
അതായത് രേഖാചിത്രത്തിൽ ശരിക്കും നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ ഈ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റ്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഈവൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സ് പോലും കവർ ചെയ്യാറില്ല. മോസ്റ്റ്ലി നമ്മൾ director, cameraman, editor, sound, music ഇതിൽ ഒതുങ്ങി പോകുന്നുണ്ട്.
അതെ.
പക്ഷേ ഈ സിനിമ ശരിക്കൊരു ടീം വർക്കാണ്. ഒത്തിരി പേര്, അതായത് നമ്മൾ ഒരു 90 ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു 60 ഡേയ്സിൽ. അതും നല്ല പീക്ക് സമ്മറും മഴയൊക്കെ തുടങ്ങുന്ന സമയത്തായിരുന്നു. മഴ കാരണം നമുക്കൊരു 5 ദിവസമൊക്കെ പോയിട്ടുണ്ട് ഈസിലി.
ഓക്കെ.
അപ്പം അത് അങ്ങനത്തെ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു ടീം ഉള്ളതുകൊണ്ടാണ് അത് നടന്നത്.
ഞാൻ സാറിന്റെ ഇൻസ്റ്റഗ്രാം റാൻഡംലി ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് വിസ്ഡം എന്നുള്ള ഒരു ഹൈലൈറ്റ്സ് ഞാൻ കണ്ടിരുന്നു.
ഓക്കെ.
ഇപ്പോൾ സിനിമാറ്റോഗ്രാഫറിന് അല്ലെങ്കിൽ ആ ഒരു ക്രൂവിന്റെ കൂടെ ഷൂട്ടിന്റെ സമയം ഒരു ഫാമിലി പോലെ ഫീൽ ചെയ്യിക്കണം എന്നത്.
അതെ, സിനിമാറ്റോഗ്രാഫർ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇപ്പം ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതിൽ ഷാജി നടുവിലാണ് ആർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ. ഓക്കെ.
അപ്പോൾ ഷാജി നടുവിലിന്റെ ടീം അത്രയ്ക്ക് എന്താ പറയുക, ഫാസ്റ്റായിട്ടും ചാടി നിൽക്കുക എന്ന് പറയും ഇൻഡസ്ട്രിയിൽ, ചാടി ചാടി നിൽക്കുന്ന ഒരു ടീം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ലൊക്കേഷൻസ് ഈ സമയത്ത് കവർ ചെയ്യാൻ പറ്റിയത്, അതും ഇത്രയും ഹാർഷായിട്ടുള്ള ക്ലൈമറ്റിൽ.
അതെ അതെ അതെ.
കാരണം അവരാണ് ഓവർനൈറ്റ് വർക്ക് ചെയ്ത് നമുക്കൊരു സെറ്റ് റെഡിയാക്കി തരുന്നത്.
ഉം.
അവർക്കാണ് ഏറ്റവും അധികം വർക്ക് ഉള്ളത്.
ഉം.
ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്.
ഉം.
നമ്മളിവിടെ ശരിക്കും ഭയങ്കര അണ്ടർ അപ്രീഷിയേറ്റഡ് ആയി പോകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായി ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്.
ഉം.
പ്രോപ്പറായിട്ടുള്ള പേയ്മെൻറ്റോ ഒന്നുമില്ലാതെ അവരായിരിക്കും എല്ലാ ഓട്ടത്തിനും. അപ്പോൾ അങ്ങനത്തെ ഒരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളതുകൊണ്ടും കൂടിയാണ് ഈ ഇങ്ങനത്തെ പടങ്ങൾ, ഇത്രയും ആർട്ടിസ്റ്റുള്ള പടം, അതായത് ഒത്തിരി ആർട്ടിസ്റ്റ്, അവരുടെ കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി, അവരുടെ ഡേറ്റ്സ്, ഇതെല്ലാം മാനേജ് ചെയ്ത് എന്നാൽ ഈ കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർക്കണം.
ഉം.
ഒത്തിരി എക്സ്ട്രാസ്, ഇപ്പം കാതോട് കാതോരത്തിന്റെ ഷൂട്ടിന്റെ അതിലൊക്കെ ഒരു അറൗണ്ട് 400-500 എക്സ്ട്രാസ് ഉണ്ട്.
ഉം.
നമ്മൾ റിയലൈസ് ചെയ്യില്ല ആ ഫ്രെയിമിൽ, പക്ഷേ ആ ഫ്രെയിം അങ്ങനെ തോന്നിക്കണമെങ്കിൽ അത്ര ആൾക്കാർ വേണം. അപ്പോൾ ആ രീതിയിലൊക്കെ അവരൊക്കെ മാനേജ് ചെയ്തതും.
ഉം.
എനിക്ക് ശരിക്കും എടുത്തു പറയാനുള്ളത് ഈ നമ്മുടെ കന്യാകുമാരി പോർഷൻസ്, അതിലത്തെ ഡാൻസ് സീക്വൻസസ് ഒക്കെ ഡിസൈൻ ചെയ്യാനും, അതൊരു സോങ് ആയിട്ടായിരുന്നു അത് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഉം.
ഇപ്പോഴും ഉണ്ട്, ഇടയ്ക്ക് ഡയലോഗ്സ് ഒക്കെ കയറി വരുന്നുണ്ടെങ്കിലും. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വന്ന ശാന്തി മാസ്റ്റർ, ശാന്തി മാസ്റ്ററാണ് ഒത്തിരി നമ്മൾ കണ്ടിട്ടുള്ള പഴയ മോഹൻലാൽ സിനിമകളുടെ ഒത്തിരി സിനിമകൾ മലയാളത്തിൽ എണ്ണം എനിക്കറിയില്ല, ലൈക്ക് ഷീസ് എ ലെജൻഡ്.
ഉം.
അപ്പം പുള്ളിക്കാരിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു ഭാഗ്യമാണ്.
കാരണം അവരുടെ ഒരു എക്സ്പീരിയൻസും അവരെങ്ങനെയാണ് ഇതിനെ കാണുന്നത്, അത് ശരിക്കും ഒത്തിരി കാര്യങ്ങൾ ഞാൻ പഠിച്ചു ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. ഇപ്പം മലയാള സിനിമയിൽ ഇനി അടുപ്പിച്ച് നല്ല രീതിയിലുള്ള പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അതെ,
So thank you so much.
thank you, thank you, thank you.